Indian National Congress എന്ന മഹാപ്രസ്ഥാനം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ പാർട്ടിയുടെ നെടുംതൂണുകളിലൊന്നെന്ന് വിശ്വസിക്കപ്പെടുന്ന അതേ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരിക്കുന്ന ഒരു നേതാവ് തന്നെ പാർട്ടിയുടെ കടയ്ക്കൽ കത്തിവെക്കുന്ന കാഴ്ചയാണ് കേരള രാഷ്ട്രീയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഗോള പ്രശസ്തനായ എഴുത്തുകാരനും വാഗ്മിയും തിരുവനന്തപുരം MP-യുമായ shashitharoor കോൺഗ്രസിന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയടിക്കുന്ന തിരക്കിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തല മറന്ന് എണ്ണ തേക്കുന്ന ഈ നേതാവിനെതിരെ സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാവ് mmhassan തന്നെ പരസ്യമായി രംഗത്ത് വന്നതോടെ കോൺഗ്രസിലെ തമ്മിലടി പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിൽ രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ച തരൂർ ഇന്ന് അതേ കുടുംബത്തെ അവഹേളിക്കുകയും bjp നേതാക്കളെ പുകഴ്ത്തുകയും ചെയ്യുമ്പോൾ കോൺഗ്രസ് അണികൾ ചോദിച്ചു പോകുന്നു, ഇദ്ദേഹം ആരുടെ ആളാണെന്ന്. UNിലെ ഉയർന്ന ജോലി രാജിവെച്ച് കോൺഗ്രസിന്റെ കൈപിടിച്ച് രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്തു വെച്ച ശശി തരൂരിന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. നെഹ്റു കുടുംബത്തിന്റെ, പ്രത്യേകിച്ച് soniyagandhi യുടെ താല്പര്യപ്രകാരമാണ് തരൂർ കോൺഗ്രസിന്റെ ഭാഗമാകുന്നതും തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതും പിന്നീട് കേന്ദ്രമന്ത്രിയാകുന്നതും. എന്നാൽ കാലം മാറി കോൺഗ്രസ് ദുർബലമായപ്പോൾ തരൂരിന്റെ തനി സ്വഭാവം പുറത്തു വരാൻ തുടങ്ങി. രാജ്യത്തിനോ സമൂഹത്തിനോ വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പോലും പൊഴിക്കാത്ത തരൂർ ഇപ്പോൾ പാർട്ടിയെ നന്നാക്കാനിറങ്ങിയ അവതാര പുരുഷനായി സ്വയം ചമയുകയാണെന്നാണ് mmhassan തുറന്നടിച്ചത്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി എന്ന പാർട്ടിയുടെ പരമോന്നത സമിതിയിൽ അംഗമായിരിക്കെയാണ് തരൂർ നെഹ്റു കുടുംബത്തെയും പാർട്ടിയുടെ അടിസ്ഥാന ആശയങ്ങളെയും ചോദ്യം ചെയ്യുന്നത്. മിനിമം മര്യാദയുണ്ടെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചിട്ട് വേണം ഈ കോപ്രായങ്ങൾ കാണിക്കാനെന്ന് ഹസൻ പറഞ്ഞതിൽ ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ രോഷം മുഴുവനുമുണ്ട്. നെഹ്റുവിന്റെ ജന്മദിനത്തിൽ നെഹ്റു സെന്റർ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ചാണ് ഹസൻ തരൂരിനെതിരെ ആഞ്ഞടിച്ചത്. അതായത് ആരുടെ പേരിലാണോ ഈ പാർട്ടി നിലനിൽക്കുന്നത് ആ കുടുംബത്തെ തന്നെ അവരുടെ ജന്മദിനത്തിൽ അവഹേളിക്കാൻ കൂട്ടുനിന്ന നേതാവിനെതിരെയാണ് ഈ പ്രതിഷേധം. തരൂരിന്റെ സമീപകാല പ്രസ്താവനകൾ പരിശോധിച്ചാൽ അദ്ദേഹം കോൺഗ്രസിനാണോ അതോ BJPക്കാണോ കുഴലൂത്ത് നടത്തുന്നതെന്ന് സംശയം തോന്നും. BJPയുടെ മുതിർന്ന നേതാവ് LK അദ്വാനിയുടെ 98-ാം ജന്മദിനത്തിൽ അദ്ദേഹത്തെ യഥാർത്ഥ രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തരൂർ രംഗത്ത് വന്നത് കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. ബാബറി മസ്ജിദ് തകർച്ചയിലേക്ക് നയിച്ച രഥയാത്രയ്ക്ക് നേതൃത്വം നൽകിയ ഇന്ത്യൻ മതേതരത്വത്തിന് മുറിവേൽപ്പിച്ച നേതാവിനെയാണ് തരൂർ പുകഴ്ത്തിയത്. ഇതിനെതിരെ വിമർശനമുയർന്നപ്പോൾ അദ്വാനിയുടെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തെ ഒരൊറ്റ സംഭവം കൊണ്ട് അളക്കുന്നത് ശരിയല്ല എന്നും നെഹ്റുവിന്റെ ചൈനയുമായുള്ള തിരിച്ചടിയോ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയോ മാത്രം വെച്ച് അവരെ വിലയിരുത്താത്തതുപോലെ അതേ പരിഗണന അദ്വാനിക്കും നൽകണമെന്നും തരൂർ പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനയിലൂടെ തരൂർ ചെയ്തത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ രണ്ട് ഇരുണ്ട അധ്യായങ്ങളെ ഒരുപോലെ ന്യായീകരിക്കുക മാത്രമല്ല, കോൺഗ്രസിന്റെ മഹാരഥന്മാരായ നേതാക്കളെ അദ്വാനിയുമായി താരതമ്യം ചെയ്ത് ഇകഴ്ത്തുക കൂടിയായിരുന്നു.
തരൂരിന്റെ വിമർശനങ്ങളുടെ മുന എപ്പോഴും നീളുന്നത് കോൺഗ്രസിന്റെ നെടുന്തൂണായ ഗാന്ധി കുടുംബത്തിന് നേരെയാണ്. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സാണെന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയ ലേഖനം കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെച്ചിരുന്നു. കുടുംബ പേരല്ല, മറിച്ച് കഴിവും അർപ്പണബോധവുമാണ് രാഷ്ട്രീയത്തിൽ നേതാവാകാനുള്ള യോഗ്യതയെന്ന് തരൂർ ലേഖനത്തിൽ പറഞ്ഞപ്പോൾ അത് rahulgandhiയെയും priyankagandhiയെയും ലക്ഷ്യം വെച്ചുള്ള ഒളിയമ്പാണെന്ന് ആർക്കും മനസ്സിലാകും. ഒരു വശത്ത് BJPയുടെ ശക്തമായ മുന്നേറ്റം, മറുവശത്ത് പ്രാദേശിക പാർട്ടികളുടെ വെല്ലുവിളി. ഇതിനിടയിൽ സ്വന്തം നേതാക്കൾ തന്നെ പാർട്ടിക്കെതിരെ തിരിയുമ്പോൾ congress എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. shashitharoor എന്ന നേതാവ് തന്റെ അറിവും ലോകപരിചയവും ഉപയോഗിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനു പകരം സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും പാർട്ടിക്കുള്ളിൽ ഒരു അധികാര കേന്ദ്രമാകാനും ശ്രമിക്കുകയാണെന്ന വിമർശനം ശക്തമാണ്. congress എന്ന കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനു പകരം അതിലിരുന്ന് ഓട്ടയിടുന്ന പണിയാണ് തരൂർ ചെയ്യുന്നതെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം വിശ്വസിക്കുന്നു. mmhassanന്റെ വാക്കുകൾ ഒരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിനുള്ളിലെ ഈ ശീതയുദ്ധം ഒരു പരസ്യമായ യുദ്ധമായി മാറിയാൽ അത്ഭുതപ്പെടാനില്ല. അപ്പോഴും സാധാരണക്കാരായ congress പ്രവർത്തകർക്ക് മുന്നിൽ ഒരേ ഒരു ചോദ്യം ബാക്കിയാകുന്നു: ഞങ്ങളുടെ യഥാർത്ഥ ശത്രു ആരാണ്? പുറത്തുള്ളവരോ അതോ അകത്ത് തന്നെയുള്ളവരോ എന്ന്.